മഹാത്മാഗാന്ധി രക്തസാക്ഷി വാർഷിക ദിനം തഴവയിൽ ആചരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും നടത്തി.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിജിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ വാർഷികം ആചരിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും നടത്തി. അഡ്വക്കേറ്റ് എം എ ആസാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. ചക്കാലത്തറ മണിലാൽ, എം എ റഷീദ, വിജയകുമാർ, ആനിപ്പൊൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, അനിൽ വാഴപ്പള്ളി, പി കെ രാധാമണി, ത്രിദീപ് കുമാർ, അനി കടത്തൂർ, നിഹാദ, നിസ തൈക്കൂട്ടത്തിൽ, വത്സല, നൌഷാദ, ഇസ്മയിൽ തടത്തിൽ, ബോബൻ, ശശി വൈഷ്ണവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകാത്ഭുതമായി ലോകം മുഴുവൻ കണ്ടിരുന്ന മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുവാനും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രങ്ങളെ വളച്ചൊടിക്കുവാനും, ഏറ്റവും അവസാനം നിങ്ങൾ കേട്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം സ്വയം വെടിയെടുത്ത് ആത്മഹത്യ ചെയ്ത ഒരാളെന്ന നിലയിലേക്ക് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് രാജ്യത്തിന്റെ ചരിത്രത്തെ മുഴുവൻ വികലമാക്കുവാനും അതുവഴി ഗാന്ധിജിയെയും ഗാന്ധിജി നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയെയുമൊക്കെ രാജ്യത്തില്ലാതാക്കുവാൻ വേണ്ടിയുള്ള സംഘപരിവാർ ശക്തികളുടെ ഹീനമായ നിന്ദ്യമായ ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Thazhava.